ഇത് സെഷൻസ് കോടതി തൂക്കുകയർ വിധിച്ച കേസ്, രാജപ്പൻ മർഡർ കേസ്. പ്രതി ജഗന്നാഥൻ, അവനെ രക്ഷിക്ക.
ആ കൊലക്കുറ്റം തെളിഞ്ഞല്ലേ?
മേൽക്കോടതി ഉണ്ടല്ലോ, പിന്നെ മിടുക്കനായ അഡ്വക്കേറ്റ് മാത്യു പോരെ.
അത് രണ്ടുപേര് തമ്മിൽ സ്വത്ത് സംബന്ധമായ ഒരു സ്വകാര്യ കേസിൽ വഴക്ക് മൂത്ത് ഒരാൾ ഒരാളെ കൊന്നു. നടു റോട്ടിലിട്ട് പട്ടാപ്പകല് നാട്ടുകാർ കാണുക. ഈ കേസ് മാത്യു ഏറ്റെടുക്കുന്നതിൽ എനിക്ക് തീരെ താല്പര്യമില്ല.
അതിനെ അഭിപ്രായം പറയാൻ നാരായണൻകുട്ടിക്ക് നിയമ തടസ്സമില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള നാടല്ലേ. പക്ഷേ മാത്യു കേസ് എടുക്കരുതെന്ന് കൽപ്പിക്കാൻ നാരായണൻകുട്ടിക്ക് അവകാശമില്ല. മാത്യു അവന്റെ മിടുക്ക് ഇനിയും തെളിയിക്കട്ടെ.
മാത്യു, നീ കേസ് ഏറ്റെടുക്കരുത്. ഇത് വെറും ഒരു ഒരു സ്വകാര്യ സ്വത്തിന്റെ പ്രശ്നമാണ്, പബ്ലിക് ഇൻട്രസ്റ്റ് ഇല്ല.
പബ്ലിക് ഇൻട്രസ്റ്റ് എക്സാക്ട്ലി, പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ള കേസാണിത്. നാരായണൻകുട്ടി, സെഷൻസ് കോടതിയിൽ ഈ കേസ് നടക്കുമ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് റിപ്പോർട്ട് ചെയ്ത പത്രത്തിന്റെ സർക്കുലേഷൻ രണ്ടിരട്ടിയായി. കഥയെക്കാളും കവിതയെക്കാളും ഇപ്പൊ ഇത്തരം റിപ്പോർട്ടിംഗ് ആണ് ജനങ്ങൾക്ക് ഇഷ്ടം.
മാത്യു, നീ എന്താ ഒന്നും പറയാത്തത്?
ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണല്ലോ.
ജഗന്നാഥൻ രാജപ്പനെ കൊന്നതാണ്.
നീ കണ്ടോ?
അത് മാത്യു, സാക്ഷികളുണ്ട്.
സാക്ഷികൾ അതാ രാജപ്പന്റെ ആൾക്കാരല്ലേ? കള്ളസാക്ഷികളല്ലെന്ന് ആര് കണ്ടു? ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കേസാണ്. ഒരു അഡ്വക്കേറ്റിന്റെ കരിയറിൽ.
ദ്രോണാചാര്യർ അർജുനനെ അമ്പെയ്യാനല്ല പഠിപ്പിച്ചത്, പിന്നെയോ ഞാൻ പിന്നോട്ട് വലിക്കാനാണ്. അമ്പെയ്തതും ലക്ഷ്യത്തിൽ കൊള്ളിച്ചതും അർജുനാണ്. So he's the hero.